നമസ്കാരം. ഏറെ വിവാദമായ മഹാദേവ് ബെറ്റിംഗ് ആപ്പ് കേസിൽ ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി bhupesh baghel അഞ്ഞൂറ്റിയെട്ട് കോടി രൂപ കൈപ്പറ്റിയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രം. ജനുവരി ഒന്നിന് സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രത്തിലാണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ബാഗേലിനെതിരെ കുറ്റം ചുമത്തിയത്. ശുഭം സോണി, അനിൽകുമാർ അഗർവാൾ, രോഹിത് ഗുലാത്തി, ഭീംസിംഗ് യാദവ്, അസിം ദാസ് തുടങ്ങിയവരുടെ പേരുകളും കുറ്റപത്രത്തിൽ ഉണ്ട്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സി എം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മുഖ്യമന്ത്രി എന്നല്ലെന്നും കറപ്ഷൻ മന്ത്രി എന്നാണെന്നും ബി ജെ പി ദേശീയ വക്താവ് ഷെഹസാദ് പുനെവാലെ വിമർശിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റൂപേ കാർഡ് നൽകുമ്പോൾ കോൺഗ്രസ് ഭൂപേ കാർഡ് നൽകുകയാണ്. അന്വേഷണത്തിനിടെ മഹാദേവ് ആപ്പിന്റെ പ്രമോട്ടർ ശുഭം സോണി ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തി എന്നാണ് ഇപ്പോൾ ഇ ഡി പറയുന്നത്. ബാഗേലിന് വൻതുക നൽകാൻ സോണി തനിക്ക് നിർദ്ദേശം നൽകിയതായി അസിം ദാസ് വെളിപ്പെടുത്തിയെന്നും ഇ ഡി പറയുന്നു. ദാസിന്റെ ഫോണിലെ സോണിയുടെ ശബ്ദ സന്ദേശത്തിലൂടെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. താൻ ഇന്ത്യയിലേക്ക് മടങ്ങി വരുമ്പോൾ ബാഗേലിന് എട്ട് മുതൽ പത്ത് കോടി രൂപ വരെ നൽകണമെന്നാണ് സോണി ദാസിന് നിർദ്ദേശം നൽകിയത്. ദാസിനെ സോണി കഴിഞ്ഞ ഒക്ടോബറിൽ ദുബായിലേക്ക് വിളിച്ചുവെന്നും അവിടെ വെച്ച് ബാഗേലിനുള്ള പണം കൈമാറിയെന്നും പറയപ്പെടുന്നു. നവംബർ രണ്ടിന് നടത്തിയ റെയ്ഡിൽ ഇ ഡി ദാസിന്റെ സ്ഥലത്ത് നിന്ന് അഞ്ച് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ പിടിച്ചെടുത്തിരുന്നു. ഈ പണം ഭൂപേഷ് ബാഗലിന് കൊടുക്കാനുള്ളതായിരുന്നുവെന്നും ദാസ് സമ്മതിച്ചു എന്നും ഇ ഡി ആരോപിക്കുന്നു. ഛത്തീസ്ഗഡിനെ എ ടി എം പോലെയാണ് കോൺഗ്രസ് കൈകാര്യം ചെയ്തതെന്ന് ബി ജെ പി ആരോപിക്കുന്നു. അതേസമയം ഇ ഡി അവരുടെ രാഷ്ട്രീയ യജമാനന്മാരുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് മഹാദേവ് ആപ്പ് കേസിലെ അനുബന്ധ കുറ്റപത്രത്തിൽ തന്റെ പേര് പരാമർശിച്ചിരിക്കുന്നതെന്ന് bhupesh baghel പ്രതികരിച്ചു. ഇ ഡി ഒരു കാര്യവുമില്ലാതെ ആളുകളെ പിടികൂടുകയാണ്. എന്നിട്ട് തനിക്കും അനുയായികൾക്കുമെതിരെ മൊഴി നൽകാൻ സമ്മർദ്ദം ചെലുത്തുന്നു. വെളിപ്പെടുത്തലുമായി ശുഭം സോണി ഭൂപേഷ് ബാഗലിനെതിരെ ഉയർന്ന കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ നേരത്തെ ഭൂപേഷ് ബാഗലിനെതിരെ ഉയർന്ന കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് മഹാദേവ് ആപ്പ് ഉടമ ശുഭം സോണി നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. ഭൂപേഷ് ബാഗലിന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ ദുബായിലേക്ക് പോയതെന്നും അയാൾ പറഞ്ഞു. സ്വയം ചിത്രീകരിച്ച് പുറത്തുവിട്ട വീഡിയോയിലാണ് അയാൾ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മഹാദേവ് ബെറ്റിംഗ് ആപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്ന പ്രതിയാണ് ശുഭം സോണി. ഭൂപേഷ് ബാഗലിന് വേണ്ടി ശുഭം സോണി ദുബായിൽ നിന്ന് അയച്ച പണമാണ് ഇതെന്നാണ് ഇ ഡി പറയുന്നത്. മഹാദേവ് ബെറ്റിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട ചില ബിനാമി ബാങ്ക് അക്കൗണ്ടുകൾ അടുത്തിടെ മരവിപ്പിച്ചിരുന്നു. പതിനഞ്ച് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപയാണ് ഈ അക്കൗണ്ടുകളിൽ ഉള്ളത്. അസിം ദാസ് എന്ന വ്യക്തിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഇയാളുടെ ഫോണും ശുഭം സോണി അയച്ച ഇമെയിലും പരിശോധിച്ചതിൽ നിന്നും ഭൂപേഷ് ബാഗലിന് പതിവായി പണം നൽകാറുണ്ടെന്ന് ഇ ഡി കണ്ടെത്തിയതായിട്ടാണ് വിവരം. ഇത്തരത്തിൽ ഇതുവരെ അഞ്ഞൂറ്റിയെട്ട് കോടി രൂപ കൈമാറിയെന്നും ഉന്നത വൃത്തങ്ങൾ പറയുന്നു. മഹാദേവ് ആപ്പിന് ഇന്ത്യയിൽ വിലക്ക് വന്നിരുന്നു. ഇതടക്കം ഇരുപത്തിരണ്ട് ആപ്പുകൾക്കാണ് കേന്ദ്രം നേരത്തെ വിലക്ക് ഏർപ്പെടുത്തിയത്. ഇ ഡിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് നടപടിയെന്ന് I T മന്ത്രാലയം അറിയിച്ചിരുന്നു. ഛത്തീസ്ഗഡിലടക്കം അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിലാണ് ഇ ഡിയുടെ ഇടപെടൽ. ഓൺലൈൻ ബെറ്റിംഗ് ആപ്പാണ് മഹാദേവ്. ഓൺലൈൻ ബെറ്റിംഗിന് ഇന്ത്യയിൽ നിരോധനമുള്ളതിനാൽ ദുബായ് വഴിയാണ് ഇവരുടെ ഓപ്പറേഷൻ. സൗരഭ് ചന്ദ്രാകർ, രവി ഉപ്പൽ എന്നിവരാണ് രണ്ടായിരത്തി പതിനാറിൽ ദുബൈയിൽ മഹാദേവ് ആപ്പ് എന്ന പേരിൽ ഓൺലൈൻ വാതുവെപ്പ് സ്ഥാപനം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് ജനം ഓൺലൈനിലേക്ക് ഒതുങ്ങിയതോടെ ബെറ്റിംഗ് കച്ചവടം പൊടിപിടിച്ചു.
ക്രിക്കറ്റ്, ഫുട്ബോൾ, ടെന്നീസ്, തെരഞ്ഞെടുപ്പ്, അങ്ങനെ എന്തിന്റെ പേരിലും ബെറ്റിംഗ് ആവാം. രണ്ടായിരത്തി പത്തൊൻപത് വരെ പന്ത്രണ്ട് ലക്ഷം പേരായിരുന്നു മഹാദേവ് ആപ്പിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മഹാദേവ് ഗ്രൂപ്പ് ഹൈദരാബാദ് കേന്ദ്രമായുള്ള റെഡ്ഡി അണ്ണ ആപ്പ് ആയിരം കോടി രൂപയ്ക്ക് വാങ്ങുന്നു. അതോടെ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം അൻപത് ലക്ഷമായി. ഫ്രാഞ്ചൈസി മോഡലിലാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം. ദിവസേന ഇരുന്നൂറ് കോടി രൂപ വരെ ഉടമകളുടെ പോക്കറ്റിലെത്തി. പണം വന്നതും പോയതുമെല്ലാം ഹവാല റൂട്ടുകളിൽ. ബെറ്റ് വെച്ച് എത്ര പേർ ജയിച്ചാലും തോറ്റാലും ലാഭം ഒടുവിൽ കമ്പനിക്ക് മാത്രം. ആപ്പിന്റെ പ്രധാന പ്രൊമോട്ടർമാരായ സൗരഭ് ചന്ദ്രകർ, രവി ഉപ്പൽ എന്നിവരുൾപ്പെടെ പതിനാല് പ്രതികളെ ഉൾപ്പെടുത്തി മഹാദേവ് ആപ്പ് കേസിൽ ഇ ഡി അടുത്തിടെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അതിന്റെ അനുബന്ധ കുറ്റപത്രമാണ് ഈ ഒന്നാം തീയതി സമർപ്പിച്ചത്. അതിലാണ് bhupesh baghel അഞ്ഞൂറ്റിയെട്ട് കോടി രൂപ വാങ്ങിയതായി ഇ ഡി പറയുന്നത്.